والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസൂലുൽ ഹദീസിൻ്റെ ക്ലാസ്സാണ് നാം എടുത്തുകൊണ്ടിരിക്കുന്നത്. മുസ്തലഹുൽ ഹദീസ്, ഖവാഇദുൽ ഹദീസ് എന്നീ നാമങ്ങളിൽ ഈ ശാസ്ത്രം അറിയപ്പെടുന്നു. അതിൻ്റെ തുടക്കത്തിലുള്ള ഗ്രന്ഥമാണ് നാം പഠനത്തിന് വിധേയമാക്കുന്നത്. അല്ലാമ ബൈഖൂനി റഹിമഹുല്ല രചിച്ച അൽ മൻദൂമത്തുൽ ബൈഖൂനിയ, അതിൻ്റെ ഒരു ഷർഹാണ് നാം വായിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കേവലം 34 വരികളുള്ള കവിതയാണ് അൽ ബൈഖൂനിയ. അൽഹംദുലില്ലാ, നാം പല വിഷയങ്ങളും കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ പഠിച്ച് മനസ്സിലാക്കി. അതായത് നമ്മുടെ പ്രമാണമായ സുന്ന ഹദീസ് പ്രമാണമാകണമെങ്കിൽ, തെളിവാകണമെങ്കിൽ സഹീഹായിരിക്കണം. അതായത് പണ്ഡിതന്മാർ ഏകോപിച്ചൊരു വിഷയമാണ്. ഒരു ശർഇയായ ഒരു ഹുക്മ് സഹീഹായ ഹദീസ് കൊണ്ടാണ് സ്ഥിരപ്പെടുന്നത്. ഖുർആനിക ആയത്ത് നമുക്ക് തെളിവാണ്, അതിൽ തർക്കമില്ല. എന്നാൽ ഹദീസ് പ്രമാണമാവുന്നത് എപ്പോഴാണ്? സഹീഹാകുമ്പോഴാണ്. അപ്പോൾ ഈ ശാസ്ത്രത്തിൻ്റെ പ്രാധാന്യം എന്താണ്? നമ്മുടെ രണ്ടാം പ്രമാണവുമായി ബന്ധപ്പെട്ടതാണ്. പലരും ദുർബലമായ, സ്ഥിരപ്പെടാത്ത വ്യാജ ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് തെളിവാക്കുന്നു. അൽഹംദുലില്ലാ, നമ്മുടെ സലഫി ദഅവത്ത് മുഖേന പല മാറ്റങ്ങളും നമുക്ക് നമ്മുടെ നാട്ടിലും അതേപോലെ തന്നെ ലോകാടിസ്ഥാനത്തിൽ സലഫി പണ്ഡിതന്മാർ വരുത്തിയിട്ടുണ്ട്. പല മാറ്റങ്ങളും പരിവർത്തനം ഉണ്ടായിട്ടുണ്ട് അൽഹംദുലില്ലാ. ഷെയ്ഖ് മുഹമ്മദ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ലാ ആധുനിക കാലഘട്ടത്തിൽ വളരെ പ്രസിദ്ധനായ ഹദീസിൻ്റെ പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിലൂടെ, ഖണ്ഡനങ്ങളിലൂടെ, എഴുത്തുകളിലൂടെ ഒരു വലിയ വിപ്ലവമാണ് ഈ ആധുനിക കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത്.
അതായത് ഹദീസ് നിദാന ശാസ്ത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എത്രമാത്രം ഹദീസിൻ്റെ വിഷയത്തിൽ സംഭാവനകൾ അർപ്പിക്കാൻ പറ്റുമെന്ന് അത് പ്രവർത്തനത്തിലൂടെ കാണിച്ചു കൊടുത്ത മഹാപണ്ഡിതനാണ് അല്ലാമ മുഹമ്മദ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ലാ. നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത് അൽ ബൈഖൂനിയാണ്. ഇത് തുടക്കക്കാർക്ക് അനുയോജ്യമായ ഒരു കൊച്ചു കൃതിയാണ്. സഹീഹായ ഹദീസ് എന്താണെന്ന് നാം മനസ്സിലാക്കി, അതിൻ്റെ നിബന്ധനകളിലൂടെ, ഉദാഹരണങ്ങളിലൂടെ. അതേപോലെ തന്നെ എന്താണ് ഹസനായ ഹദീസ്, അല്പം ദബ്ത് കുറഞ്ഞു കഴിഞ്ഞാൽ ഖഫീഫു ദബ്താണെങ്കിൽ ഹദീസ് മനഃപ്പാഠമാക്കുന്ന വിഷയത്തിൽ അല്ലെങ്കിൽ ഗ്രന്ഥത്തിൽ നിന്ന് തഹ്ദീസ് ചെയ്യുന്ന പണ്ഡിതനാണെങ്കിൽ ആ ഗ്രന്ഥം ഹദീസ് രേഖപ്പെടുത്തുന്ന വിഷയത്തിൽ കൃത്യത പുലർത്തുന്ന റാവിയായിരിക്കണം. അല്പം കുറഞ്ഞാൽ ആ ഹദീസ് സഹീഹാകുകയില്ല. അതിനാണ് ഹസൻ എന്ന് പറയുക. എന്നാൽ ഹദീസ് മനഃപ്പാഠമാക്കുന്ന വിഷയത്തിലും ഗ്രന്ഥത്തിൽ നിന്ന് വായിക്കുമ്പോൾ രേഖപ്പെടുത്തുന്ന വിഷയത്തിൽ ദുർബലതയുണ്ടെങ്കിൽ ഹദീസ് ദുർബലമായി. അതും ഉദാഹരണ സഹിതം നാം പഠിച്ചു കഴിഞ്ഞു. അതേപോലെ തന്നെ മർഫൂ ആയ ഹദീസ്, മൗഖൂഫ്, മഖ്തൂഅ് എന്നീ മൂന്ന് സാങ്കേതിക പദങ്ങൾ നാം പഠിച്ച് മനസ്സിലാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിലേക്ക് ഉയർത്തപ്പെട്ട വചനങ്ങളാണെങ്കിൽ അവക്ക് മർഫൂ എന്ന് പറയും. സഹാബികളിലേക്ക് ചേർക്കപ്പെട്ടതാണെങ്കിൽ മൗഖൂഫ് എന്ന് പറയും. അതേപോലെ തന്നെ മഖ്തൂ എന്ന് പറഞ്ഞാൽ താബിഇലേക്ക് ചേർക്കപ്പെട്ട വചനങ്ങൾ. അതേപോലെ നാം കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ പഠിച്ചതാണ് മുസ്നദ്, മുത്തസിൽ എന്നീ പദങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിലേക്ക് മുത്തസിലായ കണ്ണി മുറിയാതെ ചേർന്നിരിക്കുന്ന പരമ്പര ഉണ്ടെങ്കിൽ, ഹദീസ് ഉണ്ടെങ്കിൽ അതിനാണ് മുസ്നദ് എന്ന് പറയുക. അപ്പം ഇസ്നാദ് ഉണ്ടായിരിക്കണം, ആ ഇസ്നാദ് മുത്തസിലായിരിക്കണം, നബിയിലേക്ക് ചേർക്കപ്പെട്ടതാണെങ്കിൽ അത് ഹദീസുൻ മുസ്നദുൻ. അതേപോലെ നാം പഠിച്ചു മുസ്നദ് എന്ന പ്രയോഗത്തിന് വേറൊരു അർത്ഥമുണ്ട്. എന്താണത്? സഹാബികളുടെ റിവായത്തുകളുടെ അടിസ്ഥാനത്തിൽ ക്രോഡീകരിക്കപ്പെട്ട ഹദീസ് ഗ്രന്ഥങ്ങൾ. ഇമാം അഹ്മദ് ബിൻ ഹംബലിൻ്റെ മുസ്നദ് അങ്ങനെയുള്ള ഇനങ്ങളിൽപ്പെട്ടതാണ്. ഇമാം അബൂദാവൂദ് അത്തയാലിസി, അതേപോലെ തന്നെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ പോലെയുള്ള ഇമാമിങ്ങളുടെ മസാനീദ് ഇതിനുള്ള ഉദാഹരണമാണ്. ഇമാം അഹ്മദ് ബിൻ ഹംബലിൻ്റെ മുസ്നദ് എന്താണ് അതിൻ്റെ അർത്ഥം? സഹാബികളുടെ പേരുകളുടെ അടിസ്ഥാനത്തിൽ ഖുലഫാ റാഷിദീൻ, അതേപോലെ തന്നെ ബാക്കിയുള്ള 10 സഹാബികളിൽ സ്വർഗം സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ബാക്കിയുള്ള സഹാബികൾ, അങ്ങനെ സഹാബികളുടെ പേരുകളുടെ അടിസ്ഥാനത്തിൽ ഓരോ ഹദീസും റിവായത്ത് ചെയ്യും. അതാണ് ഇമാം അഹ്മദ് ബിൻ ഹംബലിൻ്റെ മുസ്നദിൻ്റെ പ്രത്യേകത. ഇതൊക്കെ നാം കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ പഠിച്ച് മനസ്സിലാക്കിയതാണ്. ഇന്ന് നാം പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് മുസൽസൽ എന്ന പ്രയോഗത്തെ സംബന്ധിച്ചാണ്. മുസൽസൽ, അല്ലമ ബൈഖൂനിയുടെ ഗ്രന്ഥം നിങ്ങളുടെ കൈവശമുണ്ടാകും. ബൈഖൂനി പറഞ്ഞു, മുസൽസലുൻ ഖുൽ മാ അലാ വസ്ഫിൻ അതാ മിസ്ലു അമാ വല്ലാഹി അംബാനിൽ ഫതാ കദാക ഖദ് ഹദ്ദഥനീഹി ഖായിമാ ഔ ബഅദ അൻ ഹദ്ദഥനി തബസ്സമ. എന്താണ് ഈ മുസൽസലായ ഹദീസിൻ്റെ അർത്ഥം, നിർവചനം, ഉദാഹരണം എന്താണ്? അൽ മുസൽസലു, ഷെയ്ഖ് അലി ഹസൻ റഹിമഹുല്ലാ പറഞ്ഞു, അൽ മുസൽസലു ഹുവ അൽ ഹദീസു الذي تتابع رجال سنده من أوله إلى آخره على وصف قولي كالقسم بالله عز وجل أو حال كالتحديث من قيام أو وصف فعلي كالتبسم بعد التحديث. المسلسل എന്താ അതിൻ്റെ അർത്ഥം? ഹുവ അൽ ഹദീസു الذي تتابع رجال سنده, അതായത് തുടർച്ചയായി സനദി, ഒരു ഹദീസിൻ്റെ സനദിലുള്ള റാവിമാർ ആ സനദിൻ്റെ തുടക്കം മുതൽ, ആരംഭം മുതൽ, മിൻ അവലിഹി ഇല ആഖിരിഹി, ഒടുക്കം അവസാനം വരെ, അല വസ്ഫിൻ ഖൗലിയിൻ, ഒരു വാച വിശേഷണം, ഒരു വിശേഷണം ഉദ്ധരിച്ചുകൊണ്ട് എല്ലാ റാവിമാരും അത് തന്നെ ഓരോ ഹദീസ് ഉദ്ധരിക്കുമ്പോഴും അത് ആവർത്തിക്കുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? ഉദാഹരണം, കൽ ഖസമി ബില്ലാഹി അസ്സ വജൽ, അള്ളാഹുവിൽ സത്യം ചെയ്തുകൊണ്ട് ഓരോ റാവിമാരും വല്ലാഹി ഇയാൾ എനിക്ക് ഈ ഹദീസ് പറഞ്ഞു തന്നിട്ടുണ്ട്, അതേപോലെ തന്നെ അടുത്തുള്ള ഷെയ്ഖും അങ്ങനെ പറയുന്നു. അങ്ങനെ ഓരോ റാവിമാരും ഒരു നിർണിത ഹദീസ് ധരിക്കുമ്പോൾ ഒരു പ്രത്യേക വിശേഷണം അത് പാലിച്ചുകൊണ്ട് ഓരോ റാവിയും ഹദീസ് ഉദ്ധരിക്കുക. ഇൻഷാ അല്ലാഹ് ഉദാഹരണത്തിലൂടെ നമുക്ക് കാര്യം മനസ്സിലാവും. ഔ ഹാലിൻ കത്തഹ്ദീസി മിൻ ഖിയാം, അല്ലെങ്കിൽ ഒരു അവസ്ഥ വിവരിച്ചുകൊണ്ട് ഓരോ റാവിയും അതേ അവസ്ഥ തന്നെ ആവർത്തിക്കുക. ഇപ്പോൾ ഹദ്ദസനി വഹുവ ഖായിമുൻ, എൻ്റെ ശൈഖായ ഉസ്താദ് എനിക്ക് ഈ ഹദീസ് പറഞ്ഞു തന്നപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് കൊണ്ടാണ് എനിക്ക് ഹദീസ് പറഞ്ഞു തന്നത്. അയാളുടെ ശൈഖും അങ്ങനെ തന്നെ.
അപ്പോൾ എന്താണ് ഇതിൻ്റെയൊക്കെ ഉദ്ദേശം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് പ്രവാചക വചനം അവിടുന്ന് ഉരുവിട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ആ ഹദീസ് വന്നപ്പോൾ എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു സ്വഭാവം അല്ലെങ്കിൽ അവസ്ഥ, അല്ലെങ്കിൽ ആ ഹദീസിൽ വന്ന ചില പ്രയോഗങ്ങൾ, അത് ഓരോ റാവിയും ആ സൂക്ഷ്മതയുടെ ഭാഗമായിട്ട് ആവർത്തിക്കുക മാത്രമല്ല, അങ്ങനെ തന്നെ ഇപ്പം നബി വസല്ലം വിരലുകൾ കോർത്ത് പിടിച്ചു ഉദാഹരണം, ഓരോ റാവിയും അത് ഉദ്ധരിക്കുമ്പോൾ, ആ ഹദീസ് ഉദ്ധരിക്കുമ്പോൾ വിരലുകൾ കോർത്ത് പിടിക്കുന്നു. അല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് നാം പഠിക്കും, മുആദ് റളിയല്ലാഹു അൻഹു വിളിച്ചുകൊണ്ട് നബി വസല്ലം പറഞ്ഞു, യാ മുആദ് ഇന്നി ഉഹിബ്ബുക ഫില്ലാഹ്, താങ്കളെ ഞാൻ അള്ളാഹുവിൽ സ്നേഹിക്കുന്നു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ താങ്കളെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് താങ്കൾ നമസ്കാരത്തിന് ശേഷം അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വ ശുക്രിക വ ഹുസ്നി ഇബാദത്തിക് എന്ന ഈ പ്രാർത്ഥന ചൊല്ലണം. അപ്പോൾ ഓരോ റാവിയും ഈ ഹദീസ് ഉദ്ധരിക്കുമ്പോൾ ഇന്നി ഉഹിബ്ബുക ഫില്ലാഹ്, താങ്കൾ ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ പേരിൽ സ്നേഹിക്കുന്നു എന്ന ഈ വാക്ക് ഉരുവിട്ടുകൊണ്ടാണ് ഓരോ ഹദീസും റിപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിനാണ് അൽ മുസൽസൽ, ശരിക്കും സീരിയൽ എന്ന വാക്കിൻ്റെ അർത്ഥമാണ്. അപ്പോൾ ഓരോ ഹദീസിൻ്റെ റാവിയും ഓരോ ഹദീസിൻ്റെ ഓരോ റാവിയും ഹദീസ് ഉദ്ധരിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഗുണവിശേഷണങ്ങൾ ആവർത്തിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രവൃത്തിയാണെങ്കിൽ ആ പ്രവൃത്തി ചെയ്തുകൊണ്ട് ഹദീസ് റിപ്പോർട്ട് ചെയ്യുക. കത്തഹ്ദീസി മിൻ ഖിയാമിൻ ഔ വസ്ഫിൻ ഫിഅലിയിൻ, അല്ലെങ്കിൽ ഒരു കർമ്മണ വിശേഷണം പ്രവർത്തിച്ചുകൊണ്ട് ഹദീസ് ഉദ്ധരിക്കുക. ഉദാഹരണം കത്തബസ്സുമി ബഅദ തഹ്ദീസ്, ഹദീസ് ഉദ്ധരിച്ചതിന് ശേഷം പുഞ്ചിരിക്കുക. ഓരോ റാവിയും എന്താണ്, ഷെയ്ഖ് മുതൽ വിദ്യാർത്ഥികൾ റാവിമാരൊക്കെ ഹദീസ് ഉദ്ധരിക്കുന്നു, പുഞ്ചിരിക്കുന്നു. അപ്പോൾ എന്താണ്, ആ പരമ്പരയിലുള്ള റാവിമാരൊക്കെ അപ്രകാരം പാലിച്ചുകൊണ്ട് ഹദീസ് ഉദ്ധരിക്കുന്നു. വ ഹുക്മുഹു, അതിൻ്റെ ഹുക്ം എന്താണ്? ഈ മുസൽസലായ ഹദീസിന് പ്രത്യേക ഹുക്മുണ്ടോ? അത് സഹീഹാണോ, സ്വീകരിക്കാൻ പറ്റുമോ, അസ്വീകാര്യമായ ഹദീസാണോ? അത് നാം മുമ്പ് പഠിച്ചതുപോലെ സഹീഹായ ഹദീസിൻ്റെ അല്ലെങ്കിൽ ഹസനായ ഹദീസിൻ്റെ ഷർത്തുകൾ ഒത്തോ ആ ഹദീസ് സ്വീകരിക്കപ്പെടും. മനസ്സിലായില്ലേ? അപ്പോൾ എന്താണ് നമ്മൾക്കൊരു ചോദ്യമുണ്ട്. അപ്പോൾ മുസൽസലായ ഹദീസിൻ്റെ ഫായിദ എന്താണ്? സഹീഹായ ഹദീസിന് നിബന്ധനകൾ വേണം സ്വീകരിക്കപ്പെടണമെങ്കിൽ. പിന്നെ എന്താണ് ഇതിൻ്റെ ഫായിദ? സൂക്ഷ്മതയാണ്. അതായത് ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ഹദീസ് കേട്ട് പഠിച്ച് മനസ്സിലാക്കിയ റാവി, ഉദാഹരണം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അല്ലെങ്കിൽ മുആദ് റളിയല്ലാഹു അൻഹു, ആ ഹദീസ് ഉദ്ധരിക്കുമ്പോൾ ആ ഒരു സഹാബിയാകട്ടെ സഹാബിയിൽ നിന്ന് ഉദ്ധരിച്ച റാവിയാകട്ടെ ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ച ആ ഒരു രീതി ഹദീസ് ഉദ്ധരിക്കുമ്പോഴും പാലിക്കുന്നു, അവരാവർത്തിക്കുന്നു. അപ്പോൾ ആ ഒരു വാച കർമ്മണ വിശേഷണം ഓരോ റാവിയും അത് ഉദ്ധരിക്കുന്ന വിഷയത്തിൽ സൂക്ഷ്മത പാലിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഹദീസിൻ്റെ ടെക്സ്റ്റ് ഉദ്ധരിക്കുന്ന വിഷയത്തിൽ തീർച്ചയായും കൂടുതൽ സൂക്ഷ്മത ഉണ്ടാകുമല്ലോ. മനസ്സിലായില്ലേ? അതായത് ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദിക്റാണെന്ത്? പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അത് പറയുമ്പോൾ, പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ഇന്നി ഉഹിബ്ബുക ഫില്ലാ എന്ന് പറഞ്ഞു. അപ്പോൾ അത് തന്നെ ഓരോ റാവിയും അത് ആവർത്തിക്കുന്നു. ഇതിനാണ് മുസൽസൽ എന്ന് പറയുക. അതായത് തുടർച്ചയായി ഓരോ ഹദീസിലും ആവർത്തിക്കപ്പെടുന്ന, ഹദീസ് ഉദ്ധരിക്കുമ്പോഴും ആവർത്തിക്കപ്പെടുന്ന വിശേഷണങ്ങൾ, ഗുണങ്ങൾ, അതിനാണ് വസ്ഫുൻ ഖൗലി അല്ലെങ്കിൽ ഫിഅലി എന്ന് പറയുക. അപ്പോൾ വഹുക്മുഹു അൻ യുഖ്ബല ഇദ ഇസ്തൗഫാ ശുറൂത്തൽ ഖബൂൽ. അപ്പോൾ ഖബൂലിൻ്റെ സ്വീകാര്യതയുടെ ഷർത്തുകൾ ഒത്താൽ ആ ഹദീസ് സ്വീകരിക്കപ്പെടും. അപ്പോൾ ഈ മുസൽസലിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? ഫായിദ എന്താണ്? സൂക്ഷ്മതയാണ്. അതേപോലെ തന്നെ പല ഹദീസിൻ്റെ വിഷയത്തിൽ നമുക്ക് ഈ തദ്ലീസ്, ഇൻഖിതാഅ്, അത് കണ്ണി മുറിഞ്ഞതാണോ എന്ന് സംശയമുണ്ടാകുമ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം പലപ്പോഴും ഇങ്ങനെയുള്ള റിവായത്തുകളായിരിക്കും. അതായത് ഒരു റാവിയും ഷെയ്ഖും തമ്മിൽ പരസ്പരം കണ്ടുമുട്ടിയിട്ടുണ്ടോ, പരസ്പരം ഹദീസ് കേട്ട് പഠിച്ചിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് സംശയമുണ്ടാകുമ്പോൾ ഈ റാവി ഷെയ്ഖിൽ നിന്ന് ഉദ്ധരിക്കുമ്പോൾ പറയാണ്, ഷെയ്ഖ് എന്നോട് ഈ ഹദീസ് എനിക്ക് പറഞ്ഞു തന്നപ്പോൾ പുഞ്ചിരിച്ചു, അല്ലെങ്കിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ടാണ് ഈ ഹദീസ് എനിക്ക് പറഞ്ഞു തന്നത് പറയുമ്പോൾ എന്തായി മാറി? തീർച്ചയായും ഈ റാവി ഈ ഷെയ്ഖിൽ നിന്ന് കേട്ട് പഠിച്ചിട്ടുണ്ട്. ഹദ്ദസനി ഖായിമൻ, ഒരു റാവി പറയാണ് എൻ്റെ ഷെയ്ഖ് നിന്നുകൊണ്ട് എനിക്ക് ഈ ഹദീസ് പറഞ്ഞു തന്നത് പറയുമ്പോൾ തീർച്ചയായും എന്താണ്, അതിന് അവിടെ ശരിക്ക് കണ്ണി മുറിഞ്ഞതല്ല എന്ന് നമുക്ക് ഉറപ്പായി. അപ്പം അങ്ങനെയുള്ള ഫായിദയൊക്കെ ഈ മുസൽസൽ കൊണ്ട് ഉണ്ട്. പിന്നെ ഈ ഹദീസിൻ്റെ ഒരു ഇനമാണ് മുസൽസലായ ഹദീസ്. അതുകൊണ്ടാണ് നാം ഈ ഗ്രന്ഥത്തിൽ അത് പഠിക്കുന്നത്. വഖാല ഇബ്നു സലാഹ്, മഹാ ഹദീസ് പണ്ഡിതനാണ് ഇമാം അബു അംർ ഇബ്നു സലാഹ് റഹിമഹുല്ലാ, അദ്ദേഹത്തിൻ്റെ ഉലൂമുൽ ഹദീസിൽ പറഞ്ഞു, വഖല്ലമാ തസ്ലമുൽ മുസൽസലാത്തു മിൻ ദഅഫിൻ. ഒരു PDF file അയച്ചിട്ടുണ്ട്. വഖല്ലമാ തസ്ലമുൽ മുസൽസലാത്തു മിൻ ദഅഫിൻ, മുസൽസലായ ഹദീസുകളിൽ മിക്കവാറും എന്തുണ്ട്? ദഅഫുണ്ട്, ദുർബലതയുണ്ട്. അഅനി ഫി വസ്ഫി തസൽസുലി ലാ ഫി അസ്ലിൽ മത്നി, അതായത് തസൽസുലിൻ്റെ ഈ ഒരു വിശേഷണത്തിൽ പലപ്പോഴും ദഅഫുണ്ടാകും, പക്ഷേ ഹദീസിൻ്റെ മത്തിന് സഹീഹായിരിക്കും. അത് നാം യഥാർത്ഥത്തിൽ ഉദാഹരണങ്ങളിലൂടെ നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ഇൻഷാ അല്ലാഹ് മുസൽസലായ ഒരു ഹദീസിൻ്റെ ഉദാഹരണമാണ് ഇവിടെ കിതാബിലും കൊടുക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പം അതിനുള്ള വേറൊരു ഉദാഹരണമാണ് ഇവിടെ ഉദ്ധരിക്കുന്നത്. അൽ ഹാഫിദ് ജലാലുദ്ദീൻ സുയൂത്തിയുടെ ഒരു ഗ്രന്ഥമാണ് ജിയാദുൽ മുസൽസലാത്ത്. മുസൽസലാത്തുകളായ ഹദീസുകളൊക്കെ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു ഗ്രന്ഥമാണ് ഇമാം സുയൂത്തിയുടെ ജിയാദുൽ മുസൽസലാത്ത്. അതിലെ 19-ാമത്തെ ഹദീസാണിത്. ഒരു ഉദാഹരണം പഠിക്കുവാൻ വേണ്ടി, എന്താണ് ഈ മുസൽസൽ എന്നതിൻ്റെ ഉദ്ദേശം, എന്താണ് ഉദാഹരണം? മുസൽസലുൻ ബിൽ അഖ്ദി ബിൽ ലിഹ്യതി, അതായത് താടി പിടിച്ചുകൊണ്ടുള്ള മുസൽസൽ. വ ഖൗലി ആമൻതു ബിൽ ഖദരി ഖൈരിഹി വ ശർരിഹി വ ഹുൽവിഹി വ മുർരിഹി, അതായത് ഖദറിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു, ഖൈറാകട്ടെ ഷർറാകട്ടെ, ഖൈറായ ഖദറിലും ഷർറായ ഖദറിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. വ ഹുൽവിഹി വ മുർരിഹി, കയ്പും മധുരവുമുള്ള ഖദർ, അതായത് ഖൈറും ഷറും എന്നതിൻ്റെ അർത്ഥമാണ്. അപ്പോൾ ഈ ഹദീസിൻ്റെ ടെക്സ്റ്റിലേക്ക് നമുക്ക് പോകാം. എന്താണ്? സമീഅത്തു യസീദ് അർ-റഖാഷി, യസീദ് അർ-റഖാഷി എന്ന റാവി ഉദ്ധരിച്ചു. യുഹദ്ദിസു അൻ അനസ് ഇബ്നു മാലിക്, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചു. ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിൻ്റെ ഈ ടെക്സ്റ്റിൻ്റെ അവസാന ഭാഗം നോക്കി നിങ്ങൾ, അത് ചുവപ്പ് മഷി കൊണ്ട് അടയാളപ്പെടുത്തുന്നതിന് മുമ്പ് ആ ഹദീസ് എന്താണ്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യജിദുൽ അബ്ദു ഹലാവത്തൽ ഈമാനി, ഒരു അടിമ ഈമാനിൻ്റെ മാധുര്യം അനുഭവിക്കുകയില്ല, ഹത്താ യുഅ്മിന ബിൽ ഖദരി ഖൈരിഹി വശർരിഹി, അതായത് വിധിയിൽ വിശ്വസിക്കുന്നത് വരെ ഒരു മനുഷ്യൻ ഈമാനിൻ്റെ മാധുര്യം അനുഭവിക്കുകയില്ല, അറിയുകയില്ല. ഖൈരിഹി വശർരിഹി, ആ ഖദർ അള്ളാഹുവിനെ വിധി ഖൈറാകട്ടെ ഷർറാകട്ടെ, വ ഹുൽവിഹി വ മുർരിഹി, കയ്പുള്ള ഖദറാകട്ടെ അതേപോലെ തന്നെ മധുരമുള്ളതാകട്ടെ. ഖാല വ ഖബദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിലിഹ്യതിഹി, ഇത് പറഞ്ഞു കഴിഞ്ഞ ഉടനെ നബി വസല്ലം എന്താണ് താടി പിടിച്ചു എന്നാണ്. വഖാല ആമൻതു ബിൽ ഖദരി ഖൈരിഹി വശർരിഹി വഹുൽവിഹി മുർരിഹി, നബി വസല്ലം താടി സ്പർശിക്കുകയും എന്നിട്ട് ഞാൻ അള്ളാഹുവിൻ്റെ വിധിയിൽ വിശ്വസിച്ചിരിക്കുന്നു, ഖൈരിഹി വശർരിഹി ഹുൽവിഹി മുർരിഹി. ഇത് ഉദ്ധരിച്ച റാബിയാകട്ടെ അനസ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? ഉദ്ധരിച്ച അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു വഖബദ അനസുൻ അലാ ലിഹ്യതിഹി. അനസ് റളിയല്ലാഹു അൻഹു അത് ഉദ്ധരിച്ചപ്പോൾ അവിടെ നബി അനുകരിച്ചുകൊണ്ട് താടി പിടിച്ചു. വഖാല ആമൻതു ബിൽ ഖദരി ഖൈരിഹി വശർരിഹി ഹുൽവി മുർരിഹി. അപ്പോൾ ഹദീസ് പ്രവാചക വചനം ഉദ്ധരിക്കുന്ന വിഷയത്തിൽ മാത്രമല്ല റാവിമാർ സൂക്ഷ്മത കാണിച്ചത്, അത് ഏത് കോലത്തിലാണ് ഭാവത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ആ പ്രവാചക വചനം ഉരുവിട്ടത്. അപ്പോൾ നബിയുടെ കോലവും നബിയുടെ എല്ലാ ഗുണങ്ങളും ശരിക്ക് ആ ഹദീസ് ഉദ്ധരിക്കുന്നതോടൊപ്പം തന്നെ നബിയുടെ ഗുണവിശേഷണങ്ങളും അതോടൊപ്പം തന്നെ ഉദ്ധരിക്കുന്നുണ്ട്. അത് സൂക്ഷ്മതയുടെ ഭാഗമാണ്. ഇമാം സുയൂത്ത് ഇതിന് ശേഷം പറയുന്നുണ്ട്, ഞാൻ ഇവിടെ കൊടുത്തിട്ടില്ല, അങ്ങനെ ഓരോ റാവി ഇമാം സുയൂത്തിയുടെ ഉസ്താദ് മുതൽ അനസ് റളിയല്ലാഹു അൻഹു വരെ എത്തിക്കുന്ന ഓരോ റാവിയും ഈ ഹദീസ് ഉദ്ധരിച്ചപ്പോൾ ഇപ്രകാരം ചെയ്തു. അപ്പോൾ ഇങ്ങനെ തുടർച്ചയായി ഓരോ റാവിയും സനദിലുള്ള ഓരോ റാവിയും ഹദീസ് ഉദ്ധരിക്കുമ്പോൾ ഇപ്രകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനാണ് എന്ത് പറയുക? അൽ ഹദീസുൽ മുസൽസൽ. ഇപ്പോൾ നമ്മളെ സീരിയൽ നമ്പർ ഉണ്ടല്ലോ, എന്താ അറബി പറയുക? റഖം തസൽസുലി അല്ലെങ്കിൽ അൽ മുസൽസൽ എന്നും പറയും. പക്ഷേ ഈ ഹദീസിൻ്റെ പരമ്പര എന്താണ്? ഇതിൽ യസീദുർ റഖാഷി എന്ന റാവി ഉണ്ടായതുകൊണ്ട് തന്നെ ഈ ഹദീസ് ദുർബലമാണ്. പക്ഷേ ഈ ഹദീസിൻ്റെ മത്തിന്, അതാ നേരത്തെ പറഞ്ഞത്, ഒരു പക്ഷേ മുസൽസലായ ഈ രൂപത്തിൽ ചിലപ്പോൾ ദുർബലതയുണ്ടാകും, പക്ഷേ ഹദീസിൻ്റെ മത്തിന് ലൈഫാകണമെന്നില്ല. ഇബ്നു ഹിബ്ബാനൊക്കെ റിപ്പോർട്ട് ചെയ്ത സഹീഹായ ഹദീസിൻ്റെ ടെക്സ്റ്റാണിത്. അതായത് ഖൈറായ ഷർറായ ഖദറിൽ, അതേപോലെ തന്നെ കയ്പ് മധുരവുമുള്ള ഖദർ എന്ന ഈ ശരിക്ക് അർത്ഥത്തിലുള്ള ഹദീസ് വേറെ കിതാബുകളിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. ഇനി ഷെയ്ഖ് ഉദ്ധരിക്കുന്ന വേറൊരു ഉദാഹരണം നമുക്ക് പഠിക്കാം. മിസാലുഹു, എല്ലാവരും നോക്കുക ഗ്രന്ഥത്തിൽ. മിസാലുഹു അൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, യാ മുആദ്, ഓ മുആദ്, വല്ലാഹി ഇന്നി ലഉഹിബ്ബുക്, അല്ലാഹുവാണ് സത്യം, താങ്കളെ ഞാൻ സ്നേഹിക്കുന്നു. ഊസീക യാ മുആദ്, നോക്കൂ നിങ്ങൾ എത്രമാത്രം ഭാഗ്യവാനാണ് മുആദ് റളിയല്ലാഹു അൻഹു. ആരാണ് താങ്കളെ ഞാൻ സ്നേഹിക്കുന്നത് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. അപ്പം നബിയുടെ തൃപ്തിയും ആ സ്നേഹവും ഒരു സഹാബിയിൽ ഉണ്ടെങ്കിൽ അത് എത്രമാത്രം സൗഭാഗ്യകരമാണെന്ന് നാം ഓർക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കും ആ ഒരു സൗഭാഗ്യം, നമ്മെല്ലാവരെയും അള്ളാഹുവിന് ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ഊസീക യാ മുആദ്, ഓ മുആദേ, താങ്കൾക്ക് ഞാൻ വസീത്ത് നൽകുന്നു.
ഉപദേശം നൽകുന്നു. എന്താണ് ഈ ഉപദേശം, വസിയത്ത്? ലാ തദഅന്ന, താങ്കൾ ഒരിക്കലും ഉപേക്ഷിക്കരുത്, വെടിയരുത്. ഫി ദുബുരി കുല്ലി സലാത്തിൻ, നമസ്കാരാനന്തരം, നമസ്കാരശേഷം, ഓരോ നമസ്കാരത്തിൻ്റെയും ശേഷം താങ്കൾ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നതൊരിക്കലും ഉപേക്ഷിക്കരുത്. ലാ തദഅന്ന ഫി ദുബുരി കുല്ലി സലാത്തിൻ അൻ തഖൂല അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക. അല്ലാഹുവേ, എന്നെ നീ തുണയ്ക്കണമേ, സഹായിക്കണമേ. എന്തിന് സഹായിക്കണം? അലാ ദിക്രിക, നിന്നെ സ്മരിക്കുവാനും, വശുക്രിക, നിന്നോട് കൃതജ്ഞത നന്ദി കാണിക്കുവാനും, വഹുസ്നി ഇബാദതിക്, ഏറ്റവും നല്ല രൂപത്തിൽ ഇബാദത്തെടുക്കുവാനും നീ എന്നെ തുണയ്ക്കണമേ, സഹായിക്കണമേ. ഖുൽതു, ഇത് ആരാ റിപ്പോർട്ട് ചെയ്തത്? അബൂദാവൂദ്, നസായി ഒക്കെ ഇമാമിങ്ങൾ റിപ്പോർട്ട് ചെയ്ത സഹീഹായ ഹദീസാണ്. ഖുൽതു, ഷെയ്ഖ് അലി ഹസൻ പറഞ്ഞു, ഖാല ലി ശൈഖു അബുൽ ഫൈദ് അൽ ഫാദാനി. അബുൽ ഫൈദ് അൽ ഫാദാനി മക്കത്ത് ഉണ്ടായിരുന്ന വലിയ ഹദീസിൻ്റെ പണ്ഡിതനായിരുന്നു. ഈ അടുത്ത കാലത്താണ് മരണപ്പെട്ടത്. അദ്ദേഹം ഇന്തോനേഷ്യക്കാരനാണ്. പക്ഷേ ഹദീസിൻ്റെ വിഷയത്തിൽ, അതായത് ഏറ്റവും വളരെ ആധികാരികമായ ഇസ്നാദുകൾ, പരമ്പരകൾ ഉള്ള മഹാപണ്ഡിതനായിരുന്നു ആര്? അബുൽ ഫൈദ് അൽ ഫാദാനി. എത്രയോ സലഫി പണ്ഡിതന്മാർ അദ്ദേഹത്തിൽ നിന്ന് സനദ് എടുത്തിട്ടുണ്ട്, അബുൽ ഫൈദ് അൽ ഫാദാനി. അപ്പോൾ അദ്ദേഹം ഈ മുസൽസലായ വിഷയത്തിൽ ഗ്രന്ഥമൊക്കെ എഴുതിയിട്ടുണ്ട്. ഷെയ്ഖ് അലി ഹസൻ അൽ ഹലബി ഇദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തെ മക്കത്ത് വെച്ച് കാണുകയും അങ്ങനെ ഇന്നി ഉഹിബ്ബുക, താങ്കൾ ഞാൻ സ്നേഹിക്കുന്നു. ثم قال حدثني به الشيوخ عمر بن حمدان ومحمد بن عبد الباقي اللكنوي وقال لي كل واحد منهم. وشيخ أبو الفيض الفاداني ഈ ഹദീസ് പഠിപ്പിച്ചു കൊടുത്തപ്പോൾ ഈ രൂപത്തിലുള്ള വിശേഷണം എന്താണ്? ഇന്നി ഉഹിബ്ബുക. ഓരോ റാവിയും ഷെയ്ഖിൻ തന്നെ ഈ ഹദീസ് പറഞ്ഞു കൊടുത്തപ്പോൾ ഇന്നി ഉഹിബ്ബുക, താങ്കൾ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹദീസ് പഠിപ്പിച്ചു കൊടുക്കാറുള്ളത്. വഹാകദാ ഖാല കുല്ലു റാവിൻ മിൻ റുവാതിഹി ഹദ്ദഥനി ഫുലാനുൻ വഖാല ലി ഇന്നി ഉഹിബ്ബുക ഫഖുൽ ഇലാ ആഖിരിഹി. അപ്പോൾ ഈ ഹദീസിൻ്റെ ഓരോ റാവിയും ഇപ്രകാരമുള്ള ഈ ഒരു വസ്ഫ് ഉദ്ധരിക്കുന്ന വിഷയത്തിൽ പാലിച്ചിരുന്നു. അതിനാണ് മുസൽസലായ ഹദീസ് എന്ന് പറയുക. ഇവിടെ നാം മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ഈ ഹദീസിൻ്റെ ആശയത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നോക്കൂ നിങ്ങൾ സഹോദരന്മാരെ, ലാ തദഅന്ന ഫി ദുബുരി കുല്ലി സലാത്തിൻ അൻ തഖൂല അല്ലാഹുമ്മ അഇന്നി. ഇവിടെ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സുന്നത്ത് പ്രകാരം എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഓരോരുത്തരും അവനവൻ ഏകവചന രൂപത്തിൽ പ്രാർത്ഥിക്കുവാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടുള്ളത്. ഇപ്പം നബിയുടെ കാലത്ത്, കാരണം ഇപ്പോൾ നമ്മുടെ നാട്ടിലും പല നാടുകളിലും ഈ ബിദഅത്തിൻ്റെ ആൾക്കാർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ജമാഅത്തായ നമസ്കാരം പോലെ തന്നെ ജമാഅത്തായ കൂട്ടു പ്രാർത്ഥന നടത്തുമ്പോഴാണ് കൂടുതൽ അത് പുണ്യമുള്ളത്, അപ്പോഴാണ് അള്ളാഹു സ്വീകരിക്കുക എന്നൊരു വാദം പറഞ്ഞുകൊണ്ട് ബിദഅത്തുകൾ പ്രചരിപ്പിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആകട്ടെ നബി പഠിപ്പിച്ച നമസ്കാര ശേഷമുള്ള പ്രാർത്ഥനകൾ ഇങ്ങനെയാണ്: അള്ളാഹുമ്മ അഇന്നീ, അള്ളാഹുവേ നീ എന്നെ സഹായിക്കണമേ എന്നാണ്. അപ്പോൾ ജമാഅത്തായ പ്രാർത്ഥന ഉണ്ടായിരുന്നുവെങ്കിൽ എങ്ങനെയായിരുന്നു വരേണ്ടത്? അള്ളാഹുമ്മ അഇന്നാ അലാ ദിക്രിക വശുക്രിക. നമസ്കാരത്തിന് ശേഷമുള്ള ഒരൊറ്റ പ്രാർത്ഥനയിലും ബഹുവചന രൂപമില്ല. മനസ്സിലായില്ലേ? നമസ്കാര ശേഷമുള്ള പ്രാർത്ഥനകൾ, ദിക്റുകൾ വേറെയുണ്ട്. പ്രാർത്ഥന എന്ന് പറയുമ്പോൾ അവിടെ എന്താണ്? ഒരു അപേക്ഷയുണ്ട്, തലബുണ്ട്. ഉദാഹരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരങ്ങളിൽ പാലിച്ചിരുന്നൊരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ജുബ്ൻ വഅഊദു ബിക മിനൽ ബുഖ്ൽ വഅഊദു ബിക അൻ ഉറദ്ദ ഇലാ അർദലിൽ ഉംർ വഅഊദു ബിക മിൻ ഫിത്നത്തി ദുനിയ വഅഊദു ബിക മിൻ അദാബിൽ ഖബ്ർ. അവിടെ ശരി അഊദു ബിക, അഊദു ബിക എന്താ അർത്ഥം? അള്ളാഹു ഞാൻ നിന്നിൽ ശരണം തേടുന്നു, അഭയം തേടുന്നു. ഇൻ അഊദു, അവിടെ ശരിക്ക് ജമാഅത്തായ പ്രാർത്ഥനയായിരുന്നുവെങ്കിൽ എങ്ങനെ വേണ്ടത്? അള്ളാഹുമ്മ ഇന്ന അല്ലെങ്കിൽ നഊദു ബിക എന്നാ വേണ്ടത്, നഊദു ബിക. അപ്പം അവിടെ ശരിക്ക് ഈ നമസ്കാര ശേഷം ഒരാൾ ഉടനെ ചെയ്യേണ്ടത് സലാം വീട്ടിയാൽ അസ്തഗ്ഫിറുല്ലാ 3 പ്രാവശ്യം. ജമാഅത്തായ പ്രാർത്ഥനയായിരുന്നുവെങ്കിൽ നസ്തഗ്ഫിറുല്ലാ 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 വേണ്ടത്. അവിടെ അസ്തഗ്ഫിറുല്ലാ ഇപ്പോൾ പഠിപ്പിച്ചിട്ടുള്ളത്. സഹീഹായ ഹദീസുകളിൽ നമസ്കാര ശേഷമുള്ള എല്ലാ പ്രാർത്ഥനകളും ഏകവചന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. അത് എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ബഹുവചന രൂപത്തിൽ അല്ലെങ്കിൽ ജമാഅത്തായ ഒരു കൂട്ടുപ്രാർത്ഥന നമസ്കാര ശേഷം നടത്തുന്നത് ബിദ്അത്താണ്, സുന്നത്തിന് എതിരുമാണ്. അപ്പോൾ ഇതാണ് നാം സഹീഹായ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് സുന്നത്ത് കൂടുതൽ മനസ്സിലാക്കുവാനും അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ പരിവർത്തിപ്പിക്കുവാൻ നമുക്ക് സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅ, സുന്നത്ത് മുറുകെ പിടിക്കുന്ന പ്രാവർത്തികമാക്കുന്ന അഹ്ലുസുന്നയിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. തൗഹീദിൽ അടിയുറച്ച് തൗഹീദ് ദഅവത്തിൽ സജീവമായി പ്രവർത്തിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മുടെ എല്ലാ പാപകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. റബ്ബന ളലംനാ അൻഫുസന വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലം അലാ നബിയിനാ വറസൂലിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.